നിങ്ങളിൽ ആരെങ്കിലും ഭാര്യമാരെ വിട്ട് മരിച്ചു പോയാൽ അവർ സ്വമേധയാ നാലു മാസവും പത്ത് ദിവസവും കാത്തിരിക്കേണ്ടതാണ്. ഇദ്ദ എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കൽ മാത്രമല്ല, ചടഞ്ഞിരിക്കലാണ്. യാതൊരു വിധത്തിലുള്ള അലങ്കാരങ്ങളും പാടില്ല, എണ്ണ തേക്കാൻ പാടില്ല, സുർമയിടാൻ പാടില്ല, പൗഡർ പൂശാൻ പാടില്ല, പിന്നെ കളറുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, കുളിക്കാൻ പാടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം തന്നെ വ്യക്തമല്ല. ഇങ്ങനെ ചടഞ്ഞ് ഒരു മുറിയിൽ, ഇരുട്ട് മുറിയിൽ കൂടണം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഗർഭമുണ്ടോ എന്ന് അറിയുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം എന്ന് പറയുന്നു. പക്ഷെ ഗർഭസാധ്യതയില്ലാത്തവരും ഇതായിരിക്കണം. ആർത്തവം വന്നിട്ടില്ലാത്ത കുട്ടികളാണെങ്കിലും ഗർഭസാധ്യതയില്ലാത്ത ഒരു കിളവിയാണെങ്കിലും ഇത്രയും ദിവസം ഇതായിരിക്കണം. ദുഃഖാചരണമാണ് എന്നാണ് മറ്റൊരു വാദം. അതായത് ഭർത്താവ് മരിച്ചാൽ ഭാര്യ നിർബന്ധമായിട്ട് നാലു മാസവും പത്ത് ദിവസവും ദുഃഖം ആചരിക്കണം. എന്നാൽ മറ്റ് ഭർത്താവല്ലാത്ത വേറെ ആര് മരിച്ചാലും ദുഃഖം ആചരിക്കുന്നതിന് മാക്സിമം മൂന്ന് ദിവസമേ എടുക്കാൻ പാടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇനി എന്താണ് ഈ നാല് മാസവും പത്ത് ദിവസവും എന്നുള്ള കണക്കിന്റെ യുക്തി? അത് തഫ്സീറുകളിലും ഹദീസുകളിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നാലാം മാസം കഴിഞ്ഞിട്ടാണ് ഒരു മലക്ക് വന്നിട്ട് ഗർഭത്തിലുള്ള കുട്ടിക്ക് ജീവൻ ഊതുന്നത്. അപ്പൊ നാലാം മാസം കഴിഞ്ഞിട്ട് മലക്കിന് വരാനുള്ള സമയമാണ് പത്ത് ദിവസം. ആ പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും വന്നിരിക്കും. അപ്പൊ മലക്ക് വന്ന് കുട്ടിക്ക് ജീവൻ ഊതിയിട്ട് കുട്ടി കയ്യും കാലമൊക്കെ ഇളക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയം കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് പോലും ഇദ്ദ നാല് മാസവും പത്ത് ദിവസവും എന്ന് കണക്കാക്കിയത്. അപ്പൊ ഒരു സ്ത്രീ ഗർഭിണിയാണോ എന്ന് ഉറപ്പുവരുത്തുന്നത് ഈ കുട്ടി കയ്യും കാലും ഇളക്കുമ്പോൾ മാത്രമായിരുന്നു പണ്ട് കാലത്ത്. അതുകൊണ്ടാണ് ഗർഭകാലം ആറുമാസം എന്നൊക്കെ മണ്ടത്തരത്തിനകത്ത് എഴുതി വെച്ചത്. അപ്പൊ അതാണ് അതിന്റെ യുക്തിയായിട്ട് പറയുന്നത്. ഇനി നിങ്ങൾ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലെ നമ്മുടെ ഒരു കുടുംബജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ ആചാരത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ഇത് എത്രത്തോളം പ്രായോഗികമാണ്, എത്രത്തോളം മനുഷ്യത്വപരമാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടില് ഒരു കുടുംബം ജീവിക്കുന്നത് ഭാര്യയും ഭർത്താവും അവരുടെ മക്കളും ചേർന്ന ഒരു സംവിധാനമാണ് ഇന്ന് കുടുംബം എന്ന് പൊതുവിൽ പറയുന്നത്. അങ്ങനെയുള്ള മിക്ക കുടുംബങ്ങളും ജീവിക്കുന്നത് ഈ ഭാര്യയും ഭർത്താവും ഒരുപോലെ ജോലി ചെയ്ത് സമ്പാദിച്ച് അതുകൊണ്ട് ഈ മക്കളെ ഒരുമിച്ച് പോറ്റി വളർത്തുന്ന രീതിയിലാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തില് ഒരു പ്രത്യേക സമയത്ത് ഈ ഭർത്താവായ പുരുഷൻ അങ്ങോട്ട് മരിച്ചു പോവുകയാണെങ്കിൽ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിന്റെ ഭാരവും ഉത്തരവാദിത്വവും മുഴുവൻ ആ സ്ത്രീയുടെ തലയിൽ വരികയാണ്. കുട്ടികളെ വളർത്തേണ്ട ചുമതല മുഴുവൻ, കുട്ടികളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളും ആ കുടുംബത്തിന്റെ അതുവരെ ഭർത്താവ് നോക്കി നടത്തിയിരുന്ന സകല കാര്യങ്ങളും പിന്നീട് ഈ ഭാര്യ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ചുമലിൽ വരികയാണ്. ഈ സ്ത്രീക്ക് ഭർത്താവ് മരിച്ചതിന്റെ പിറ്റേന്ന് മുതൽ ഈ കുട്ടികളെ സംരക്ഷിക്കണം, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, ആ കുടുംബത്തിന്റെ മൊത്തം കാര്യങ്ങൾ നോക്കണം. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ സ്ത്രീയോട് പോയിട്ട് നാല് മാസവും പത്ത് ദിവസവും ഒരു മുറിയിൽ വാതിലടച്ചിരിക്കണം എന്ന് പറയുന്നത് എത്രമാത്രം മനുഷ്യത്വഹീനമാണ്, എത്രമാത്രം സ്ത്രീവിരുദ്ധമാണത്. ഈ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന ക്രൂരതയല്ലത്. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള, ഈ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള, എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏൽക്കേണ്ട ഒരു സ്ത്രീയോടാണ് ദുഃഖം ഇല്ലെങ്കിലും നാല് മാസവും പത്ത് ദിവസവും പോയിട്ട് ദുഃഖം ആചരിക്കണം എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു പടച്ചോൻ ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാരോട് പറഞ്ഞ കാര്യങ്ങളാണെന്ന് എങ്ങനെയാണ് കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയുക?
മുഹമ്മദ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ആ ജാഹിലിയ സമൂഹത്തിൽ ഉണ്ടായിരുന്ന വൃത്തികെട്ട അനാചാരങ്ങൾ, സ്ത്രീവിരുദ്ധമായിട്ടുള്ള പടുജാഹിലിയത്തിന്റെ അനാചാരങ്ങൾ മുഴുവൻ പെറുക്കി കൂട്ടിയിട്ട് വെളിപാട് എന്നും പറഞ്ഞിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഒരു മതം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നും നമ്മൾ പേറിക്കൊണ്ട് നടക്കുന്നത്.